ഇന്ന് നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ നമുക്കൊന്ന് പുറത്തു പോകാനുള്ളൊരു മൂഡ് വന്നു. അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ടോ, കുഞ്ഞാവിനെ റെഡിയാക്കി നമ്മൾ രണ്ടുപേരും റെഡിയായിട്ട് നമ്മൾ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്.
പോവാ. ടാറ്റ പോവാ. ചിച്ചി ചിച്ചി കുഞ്ഞാ.
അപ്പം അതിന് മുമ്പുള്ളൊരു പ്രഹസനമാണ് ഈ കാണുന്നത്.
ഒന്നും ബ്ലോക്കുണ്ടോ? ഇതൊക്കെ എടുത്തില്ലേ മൊബൈൽ?
പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ തന്നെ നെച്ചുവാവ ഫുൾ ഹാപ്പി ആവും കേട്ടോ. കാരണം അവൾക്ക് മനസ്സിലാവും എവിടേക്കോ പോകാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ തൊട്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. രാവിലെ തൊട്ട് റൂമിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അവൾക്കും ബോറടിക്കുണ്ടാവുമല്ലോ. നാട്ടിലാവുമ്പം പുറത്തു കൂടെയൊക്കെ നടന്ന് അങ്ങനെ ശീലമായിട്ട് ഇവിടെ വന്ന് റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ കുഞ്ഞിന് എന്താണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഞാനാണ് മിക്കവാറും വീഡിയോ എടുക്കാറ്. അതുകൊണ്ട് തന്നെ അപ്പയും മോളും കൂടെയുള്ള വീഡിയോ ആണ് കൂടുതൽ കിട്ടാറ്. അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞെടുപ്പിച്ചതാണ് കേട്ടോ. എനിക്ക് കുഞ്ഞാവിൻ്റെ കൂടെയുള്ള വീഡിയോ എടുത്തതാന്ന് പറഞ്ഞ് അങ്ങനെ എടുപ്പിച്ചതാണിത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി നെച്ചുവ വോയിസ് ഓവർ കൊടുക്കാൻ തുടങ്ങി. ആളെന്താ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ആൾക്കിതുപോലെ വണ്ടിയും ആൾക്കാരും ലൈറ്റും ഒക്കെ കാണുമ്പോൾ എവിടുന്നൊക്കെയോ വർത്താനം വരും കേട്ടോ. കുറേ നേരം ഇതാ കൈ വായിലിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല രസമാണ് കേൾക്കാൻ. കാര്യം എന്താണ് മനസ്സിലാവുന്നില്ലെങ്കിലും അത് കേട്ടോണ്ടിരിക്കാൻ നല്ല രസമാണല്ലോ. നമ്മൾ വന്നിരിക്കുന്നത് മുഷ്റഫ് ഡൗൺ ടൗണിലേക്കാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. കുറേ ബിൽഡിങ്സും കാര്യങ്ങളാണ് ചുറ്റും കാണുന്നതെങ്കിലും അതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നതും അവിടെ ലൈറ്റും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇവിടെ കൂടുതലും റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസും കഫേയും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ കുറേ ഓഫീസുകളും ഒക്കെയുണ്ട്. മാളും മ്യൂസിയവും ഒക്കെയുണ്ട്. എന്നിരുന്നാലും കൂടുതലും റെസ്റ്റോറൻറ്റ്സും ബിൽഡിങ്സൊക്കെ തന്നെയാണ് കാണാനുള്ളത്. ഇതുവഴി പിന്നെ ഒരു ട്രാം വരുന്നുണ്ട് കേട്ടോ. ആ ട്രാമിനുള്ള വഴിയാണ് നമ്മളിതാ നടക്കുമ്പോൾ സൈഡിൽ കാണുന്നത്. ആ ട്രാം കയറിയാൽ നമുക്ക് ഡൗൺ ടൗൺ മൊത്തം ചുറ്റി കാണാൻ പറ്റും കേട്ടോ. അതിലിരുന്നിട്ട് നമ്മളതിൽ കയറാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സ്റ്റോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിയാണ് നമ്മളിതാ ഒരു സൗണ്ട് കേട്ടു. ഇങ്ങനെ ഒരു ബാൻഡ് മേളം പോലെ കേട്ടോ. നല്ല സൗണ്ട് കേട്ടു. പെട്ടെന്ന് നമ്മൾ നാട്ടിലെ ഓർമ്മ വന്നു. പള്ളിപ്പെരുന്നാളോ ഉത്സവമോ ഒക്കെ ആകുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണല്ലോ ഇത്. ഇതെന്തോ ഷോപ്പിൻ്റെ പ്രൊമോഷൻ പരിപാടി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ചെറിയൊരു ബാൻഡും ഉണ്ട്. പക്ഷെ അതിൽ കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ളത് ഇതാ ഈ കാണുന്ന സംഭവമായിരുന്നു കേട്ടോ. ഇത് ഗ്ലാസ് പോലൊരു സംഭവത്തിൽ ഒരാൾ കയറി ഇരുന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. നമ്മളാദ്യം വിചാരിച്ചു ഇത് ഒറിജിനൽ ആളാണോ എന്ന്. പക്ഷേ ശരിക്കുള്ള ആളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
കുറച്ചാളുകൾ ഇങ്ങനെ കൂടി നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ മുമ്പോട്ട് നടന്നു. ട്രാമായിരുന്നു നമ്മുടെ ലക്ഷ്യം. അടുത്ത ട്രാമിന്റെ സ്റ്റോപ്പ് കണ്ടുപിടിക്കാനായിട്ടാട്ടോ ഇങ്ങനെ നടക്കുന്നത്. ഒരു സ്റ്റോപ്പ് നമ്മൾ മിസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അതാ ട്രാം വരുന്നുണ്ട്. അപ്പം നമ്മളിതാ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ട്രാമിൽ കയറിയപ്പോഴത്തേക്ക് നെച്ചുവാവ നല്ല ഉറങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആൾക്കത്ര എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല, കാണാനേ പറ്റിയില്ല, ആൾ ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ ട്രാമിൽ കയറി. അപ്പോൾ അത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ പോണത്, ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. നമുക്കിങ്ങനെ കാര്യങ്ങളെല്ലാം കണ്ട് ബിൽഡിങ്സും കാര്യങ്ങളും അവിടുത്തെ ഇതെല്ലാം കണ്ട് നമുക്ക് പോവാം. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പോകുന്നത്. അതുപോലെ സ്റ്റോപ്പുകളും ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ സ്റ്റോപ്പുകളുണ്ട്, നമുക്ക് നിർത്തി തരും. നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പോയി. അതിന് ശേഷം നമുക്ക് ബോറടിച്ചപ്പോൾ നമ്മൾ ഇറങ്ങി, ഒരു സ്ഥലത്ത് ഇറങ്ങി. അങ്ങനെ നമ്മൾ ട്രാമിൽ നിന്ന് ഇറങ്ങി നേരെ റൂമിലേക്ക് പോകുമായിരുന്നു കേട്ടോ ചെയ്തത്. കാരണം നാളെ സൺഡേ ആണല്ലോ, ജോലിക്ക് പോകേണ്ട ദിവസമല്ലേ. ഒരുപാട് ലേറ്റ് ആവാതെ അങ്ങനെ റൂമിലെത്തി.